കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് Rishabh Pant. വിദേശ പര്യടനങ്ങളിൽ ഇന്ത്യയുടെ വിശ്വസ്തനായ ബാറ്ററാണ് അദ്ദേഹം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി പ്രത്യേക മികവ് കാട്ടുന്ന Rishabh Pant ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റിലും കിടിലം പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. ലീഡ്സിൽ നടക്കുന്ന മത്സരത്തിന്റെ ആദ്യ ദിനം കളി അവസാനിക്കുമ്പോൾ 65 റൺസെടുത്ത് പന്ത് ക്രീസിലുണ്ട്. 102 പന്തുകളിൽ 6 ഫോറുകളും 2 സിക്സറുകളും അടങ്ങുന്നതാണ് പന്തിന്റെ ഗംഭീര ഇന്നിങ്സ്. സെഞ്ചുറി നേടിയ യശസ്വി ജയ്സ്വാൾ പുറത്തായപ്പോഴാണ് പന്ത് ക്രീസിലെത്തിയത്. 221-ന് 3 എന്ന നിലയിലായിരുന്നു ഈ സമയത്ത് ഇന്ത്യ. മികച്ച ഫോമിലായിരുന്ന ശുഭ്മാൻ ഗില്ലിന് ഒത്ത കൂട്ടുകാരനായി പന്ത് മാറി. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ബാറ്റ് വീശിയ പന്ത് ഇംഗ്ലീഷ് ബോളർമാരെ തന്ത്രപൂർവ്വം നേരിട്ടു. ഇന്ത്യൻ താരങ്ങളെ വീഴ്ത്താൻ പല പരീക്ഷണങ്ങളും ഇംഗ്ലണ്ട് നടത്തി. എന്നാൽ പന്തും ഗില്ലും വീഴാതെ പിടിച്ചു നിന്നു. 138 റൺസാണ് ഇരുവരും ചേർന്ന് നാലാം വിക്കറ്റിൽ ഇതുവരെ കൂട്ടിച്ചേർത്തത്. ആദ്യ ദിന മത്സരത്തിലെ അവസാന ഓവറിലെ ആദ്യ പന്ത് Rishabh Pant സിക്സറിനാണ് പറത്തിയത്. ഒരു പേടിയുമില്ലാതെ ഇന്ത്യൻ ബാറ്റർമാർ ലീഡ്സിൽ ഇംഗ്ലീഷ് ബോളിംഗ് നിരയെ നേരിട്ടു. മത്സരത്തിൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. മത്സരത്തിന്റെ ആദ്യ സെഷനിൽ അവസാന സമയത്താണ് ഇംഗ്ലണ്ടിന് 2 വിക്കറ്റുകൾ നേടാനായത്. 2ഉം 3ഉം സെഷനുകൾ പൂർണ്ണമായും ഇന്ത്യ സ്വന്തമാക്കി. ഈ ഇന്നിംഗ്സിനിടെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു കിടിലൻ റെക്കോർഡും Rishabh Pant സ്വന്തമാക്കി. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്നിംഗ്സുകളുടെ എണ്ണമെടുത്താൽ ഏറ്റവും വേഗത്തിൽ 3000 റൺസ് നേടുന്ന ഏഷ്യൻ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡാണ് ഇപ്പോൾ പന്ത് സ്വന്തമാക്കിയിരിക്കുന്നത്. ശ്രീലങ്കൻ ഇതിഹാസ താരം കുമാർ സംഗക്കാരയെയാണ് ഈ നേട്ടത്തിൽ പന്ത് മറികടന്നത്. 78 ഇന്നിംഗ്സുകളിൽ നിന്നായിരുന്നു കുമാർ സംഗക്കാര ടെസ്റ്റിൽ 3000 റൺസ് തികച്ചത്. അതേസമയം സംഗക്കാരയേക്കാൾ 2 ഇന്നിംഗ്സുകൾ കുറച്ച് കളിച്ചാണ് പന്തിന്റെ ഈ നേട്ടം. ലോക ക്രിക്കറ്റിൽ ഈ നേട്ടത്തിൽ രണ്ടാം സ്ഥാനത്തെത്താനും ഋഷഭ് പന്തിനായി. 63 ഇന്നിംഗ്സുകളിൽ നിന്ന് 3000 റൺസ് തികച്ച ഓസ്ട്രേലിയൻ ഇതിഹാസ വിക്കറ്റ് കീപ്പർ ആദം ഗിൽക്രിസ്റ്റാണ് ഈ ലിസ്റ്റിൽ ഒന്നാമത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ 3000 റൺസ് തികച്ച വിക്കറ്റ് കീപ്പർമാരിൽ മികച്ച മൂന്നാമത്തെ ബാറ്റിംഗ് ശരാശരിയുള്ളതും പന്തിനാണ്. ടെസ്റ്റിൽ 3000 റൺസ് നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ കൂടിയാണ് Rishabh Pant. മുൻ നായകൻ മഹേന്ദ്ര സിംഗ് ധോണിയാണ് ഈ ലിസ്റ്റിലെ ഒന്നാമൻ. ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ സേനാ രാജ്യങ്ങളിൽ കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡും ധോണിയിൽ നിന്ന് Rishabh Pant ഇപ്പോൾ തട്ടിയെടുത്തു. 60 ഇന്നിംഗ്സുകളിൽ നിന്ന് 1731 റൺസ് നേടിയാണ് ധോണി ഇത്രയും നാൾ ഈ റെക്കോർഡ് കൈവശം വെച്ചിരുന്നത്. 49 ഇന്നിംഗ്സുകളിൽ നിന്ന് 1746 റൺസാണ് സേനാ രാജ്യങ്ങളിൽ ഇപ്പോൾ ഋഷഭ് പന്തിന്റെ സമ്പാദ്യം. ടെസ്റ്റിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിൽ ഒരാളായ Rishabh Pant 2018 ഇംഗ്ലണ്ടിനെതിരെ കളിച്ചുകൊണ്ടാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറുന്നത്. ഇതുവരെ 44 ടെസ്റ്റ് മത്സരങ്ങളിലാണ് പന്ത് ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞത്. ഈ മത്സരങ്ങളിൽ നിന്ന് 43.04 ബാറ്റിംഗ് ശരാശരിയിൽ 3013 റൺസാണ് പന്തിന്റെ സമ്പാദ്യം. 6 സെഞ്ചുറികളും 16 അർദ്ധ സെഞ്ചുറികളും ടെസ്റ്റിൽ താരം നേടി. നിലവിൽ ICCയുടെ ടെസ്റ്റ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ 8ാം സ്ഥാനത്താണ് അദ്ദേഹം.
ഇംഗ്ലണ്ടിനെതിരെ ലീഡ്സിൽ ആദ്യ ദിനം മത്സരം അവസാനിക്കുമ്പോൾ 359-ന് 3 എന്ന ശക്തമായ നിലയിലാണ് ഇന്ത്യ. ഇന്ത്യക്കായി യശസ്വി ജയ്സ്വാൾ 101 റൺസെടുത്തും KL Rahul 42 റൺസെടുത്തും പുറത്തായി. റണ്ണൊന്നും എടുക്കാതെ മടങ്ങിയ അരങ്ങേറ്റ താരം സായ് സുദർശൻ മാത്രമാണ് ആദ്യ ഇന്നിംഗ്സിൽ നിരാശപ്പെടുത്തിയത്. 65 റൺസെടുത്ത പന്തിനൊപ്പം 127 റൺസ് നേടിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ് ക്രീസിലുള്ളത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.